പ്രഭാത പ്രാർത്ഥന. മാർച്ച് പത്തൊമ്പത് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഭർത്താവായ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ തിരുനാൾ ദിനം. രണ്ട് സാമുവേൽ ഏഴാം അധ്യായം പതിനാറാം വാക്യം. നിന്റെ കുടുംബവും രാജത്വവും എൻ്റെ മുൻപിൽ സ്ഥിരമായിരിക്കും, നിന്റെ സിംഹാസനം എന്നേക്കും നിലനിൽക്കും. കർത്താവേ, ഈ തപസ്സുകാലത്തും മാർച്ച് പത്തൊമ്പത് വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ തിരുനാൾ മഹോത്സവമായി കൊണ്ടാടി ഞങ്ങളുടെ കുടുംബങ്ങളെ സവിശേഷമായി ക്രമീകരിക്കുവാൻ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ മാതൃകയാക്കുവാൻ ഞങ്ങൾക്ക് അവസരം നൽകിയ ദൈവമേ, അങ്ങേക്ക് സ്തുതിയും പുകഴ്ചയും ആരാധനയും ഉണ്ടായിരിക്കട്ടെ. വിശുദ്ധ ഔസേപ്പിതാവിനെ പോൽ ദൈവത്തെ ഓരോ നിമിഷവും ഹൃദയത്തിലേറ്റി ഒന്നാം സ്ഥാനം ദൈവത്തിന് നൽകിക്കൊണ്ട് ദൈവം പറയുന്നത് മാത്രം നിറവേറ്റുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവഹിതമല്ലാതെ മറ്റൊന്നും വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ ഹൃദയത്തിൽ ഉണ്ടായിരുന്നില്ല. ചെയ്തതെല്ലാം അവിടുന്ന് പറഞ്ഞ കാര്യങ്ങൾ മാത്രം. ഈ ലോകത്ത് കർത്താവെ, ഞങ്ങളെ വിവിധ ജീവിതാവസ്ഥയിലായിരിക്കുന്ന ഞങ്ങളെല്ലാം അവിടുന്ന് ഞങ്ങളോട് പറയുന്നത് ഗ്രഹിക്കുവാൻ വിശുദ്ധ ഔസേപ്പിതാവിനെ പോൽ മൗനിയായ വിശുദ്ധരാക്കി രൂപാന്തരപ്പെടുത്തണമേ. അങ്ങനെ അവിടുന്ന് പറയുന്നത് ഹൃദ്യസ്ഥമാക്കി നിറവേറ്റുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. അവിലായിലെ വിശുദ്ധ ത്രേസ്യ. മഹാനായ വിശുദ്ധ ഔസേപ്പിനെ എൻ്റെ മധ്യസ്ഥനായി ഞാൻ തിരഞ്ഞെടുത്തു. അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥത്തിന് ഞാൻ എന്നെ തന്നെ എല്ലാ കാര്യങ്ങളിലും സമർപ്പിക്കുന്നു. ഞാൻ ചോദിച്ചിട്ടുള്ള യാതൊന്നും ലഭിക്കാത്തതായി ഓർക്കുന്നില്ല. ഔസേപ്പിതാവിൻ്റെ സഹായം അപേക്ഷിച്ച ഒരുവനും പുണ്യത്തിൽ അഭിവൃദ്ധിപ്പെടാത്തതായി ഞാൻ കേട്ടിട്ടില്ല.